ഈശോ പെൺകുട്ടിയെ കൈക്ക് പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കു ബാലിക എന്ന് പറഞ്ഞ് ഉയർ- ഉയർപ്പിച്ചു. നല്ല കാര്യം, വലിയൊരു അത്ഭുതം. ഈശോയുടെ ജീവന്റെ ദാതാവാണല്ലോ ദൈവം, ജീവൻ പരിപാലിക്കുന്ന ദൈവം തന്നെയാണ്. ആ ദൈവം പുത്രനായ ഈശോ അവളുടെ കൈക്ക് പിടിച്ച് ഉയർപ്പിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈശോ പറഞ്ഞു, ഉടനടി ഈശോ പറഞ്ഞൊരു കാര്യം, അവൾക്ക് ഭക്ഷിക്കാൻ കൊടുക്ക്. Again I see human concern of Jesus. ജീവൻ കൊടുത്ത പെൺകുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ വീട്ടുകാർക്ക് അറിയായെന്നില്ലല്ലോ, പിന്നെ കൊടുത്തോളില്ലേ. പക്ഷെ ഈശോ അതല്ല, ഉയർപ്പിച്ച ഉടനെ തന്നെ അവൾക്ക് ഭക്ഷിക്കാൻ കൊടുക്ക്. ഇതാണ് യേശുവിന്റെ മനോഭാവം. ഞാൻ ഓർക്കുന്നു, ഞാൻ കൊച്ചച്ഛനായിരുന്ന കാലത്തൊരു പള്ളിയിൽ അവിടെ പ്രായമായൊരു അമ്മച്ചിക്ക് ഒപ്പർശം കൊടുക്കാൻ ചെന്നു, രോഗീലേപനം കൊടുക്കാൻ ചെന്നു. രോഗീലേപനം കൊടുത്തുകൊണ്ടിരിക്കില്ലേ, മരിക്കാൻ പോവാണ് ആള്, മരണാസന്നെ, വളരെ നിയറിങ് ഡെത്ത് ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിനിടെ കൂടെ ഈ അമ്മാമ്മ എന്തോ അങ്ങനെ പിറുപിറുന്ന് മരുമോളോട് പറയുന്നതും കേട്ടു. ഞാൻ ശ്രദ്ധിച്ചു. എന്താ പറയുക, അച്ഛന് ചായ കൊടുക്കുന്നു, അച്ഛന് ചായ കൊടുക്കാൻ. ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയാ സ്ത്രീക്ക് ആ നേരത്ത് ആ ഒരു ചിന്ത വരണേ? മരിക്കാൻ പോണ ഒരാൾ അച്ഛന് ചായ കൊടുക്കാനായിട്ട് മരുമോളോട് പറയണമെങ്കിൽ ആ ഒരു ചിന്ത മനസ്സിലേക്ക് ആ ഒരു തോട്ട് വരണമെങ്കിൽ that's human concern she practice in her life. ആ ജീവിതത്തിലുടനീളം മാനുഷിക പരിഗണന, മറ്റുള്ളൊരു പരിഗണന. ആ ഉയർപ്പിച്ച പെൺകുട്ടിക്ക് ഉടനെ അവൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക, ആഹാരം കൊടുക്കുക പറയുന്ന യേശുവിന്റെ മനോഭാവത്തിലേക്ക് കൂടി ഞാൻ നമ്മുടെ മനസ്സിനത് കൊണ്ടുവരികയാണ്. നമുക്ക് സ്വന്തമാക്കാനായിട്ടുള്ളൊരു നല്ല മനോഭാവം കൂടിയാണ് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ട് ഈ വലിയ അത്ഭുതം, അതായത് മരിച്ച ആൾക്ക് ജീവൻ കൊടുക്കുന്നു, രോഗശാന്തിയല്ല. അത് നമ്മുടെ കണ്ണു തുറപ്പിക്കണം. യേശുവിന്റെ വചനത്തിന്റെ ശക്തി. വലിയ എഴുന്നേൽക്കുന്നു പറയുമ്പോൾ മരിച്ചു കിടക്കുന്ന ആൾ എഴുന്നേൽക്കുകയാണ്.